കെ മുരളീധരൻ പറഞ്ഞൊരു കാര്യം കൂടെ നോക്കണം.
അതെ, തിരിച്ചറിയണം,
ഫോട്ടോ ഉണ്ടെങ്കിലും തിരിച്ചറിയുന്ന ഒരാളിനെ വേണം കൊണ്ടുവരണമെന്ന്. അതിനേക്കാൾ മനോഹരമായിട്ടുള്ളൊരു പരിഹാസം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനില്ല.
പറയാനില്ല തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പേര് എന്ന് പറയുന്നത് ആന്റോ ആന്റണിയുടേതാണ്. Anto Antony എത്ര പേർക്കറിയാം? അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സംഘടന അല്ലെങ്കിൽ സംഘാടക നേതൃപാടവം എന്ന് പറയുന്നത് എത്രത്തോളമുണ്ട് എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമായിട്ടുണ്ട് ഈ പേര് ഉയർന്നു വന്നതോടുകൂടി, അല്ലേ?
അല്ല, Anto Antony എന്ന് പറയുന്നത് പിന്നെ കോട്ടയത്ത് ഒരു സമയത്ത് ഉമ്മൻചാണ്ടി സജീവമായിട്ട് എ ഗ്രൂപ്പ് എന്നുള്ള തരത്തിൽ സജീവമായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തനായിട്ട് നിൽക്കുകയും കോട്ടയം അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്ന ഒരു നേതാവായിരുന്നു. ക്രമേണ അദ്ദേഹം മുഖ്യധാരയിലേക്ക് വന്നു. 3 തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം ജയിച്ചു, MP ആണ്.
ജയിച്ചു.
അദ്ദേഹത്തിന് ആ തരത്തിൽ ഒരു ജനപിന്തുണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു KPCC അധ്യക്ഷൻ എന്നുള്ള തരത്തിൽ എത്രത്തോളം സ്വീകാര്യത കിട്ടും എന്നുള്ളൊരു പ്രധാന വിഷയമാണ്. കാരണം കെ സുധാകരനെ പോലെ തലയെടുപ്പുള്ള, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ CPM-ന് ഏറ്റവും വലിയ അപ്രമാദിത്വമുള്ള ഒരു മേഖലയിൽ ഫൈറ്റ് ചെയ്ത് വന്ന ഒരു നേതാവാണ് K Sudhakaran.
കാരണം അതിനേക്കാൾ മിടുക്കന്മാരായിട്ടുള്ള
ഇത്രയും വർഷത്തെ അനുഭവ സമ്പത്തുള്ള ആളാണ്.
അതെ
അദ്ദേഹത്തിന് വലിയ ഒരു വിഭാഗം അണികൾ അദ്ദേഹത്തിനൊപ്പം ഉണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ മാറ്റിയിട്ട് പകരം സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ തക്ക ഒരു സ്വീകാര്യത ഉള്ള ആളാണോ Anto Antony എന്നുള്ളത് ഒരു ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്.
സ്റ്റേച്ചറുണ്ടോ?